115 കോടിയുടെ സ്വത്ത് ഇതുവരെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരാൾ ഇതിന് വിടുതൽ നൽകണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടോ എന്നാണ് ശ്രീ കൃഷ്ണദാസ് ചോദിക്കുന്നത്. ഇപ്പൊ പാർട്ടിയെ തന്നെ പ്രതി ചേർത്തിരിക്കുന്നു. നിയമ നടപടി സ്വീകരിക്കും, രാഷ്ട്രീയമായി പ്രതിരോധിക്കും എന്ന് പറയുന്നതല്ലാതെ എന്തു നിയമ നടപടിയാണ് ഇത്രയും സമയമായാലും സ്വീകരിച്ചിട്ടുള്ളത് എന്നൊരു ചോദ്യം അതിലൊളിഞ്ഞു നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അവിടെ ഇരകളുണ്ട് എന്നതിൽ സംശയമില്ലല്ലോ. ഫിലോമിനയെ നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ മരിച്ചുപോയ ഒരുപാട് ആളുകളെ നമുക്ക് ഓർമ്മയുണ്ട്. പറമ്പിൽ സ്വദേശി ഒരു ശശി, അദ്ദേഹം ചികിത്സ കിട്ടാതെയാണ് മരിച്ചുപോയത്. തേലപ്പള്ളി കൊളങ്ങാട്ട് പറമ്പിൽ സ്വദേശി ശശി അവിടെ നിന്ന് മരിച്ചുപോയ ഒരാളാണ്. ദയാവധം ആവശ്യപ്പെട്ടുകൊണ്ട് മാപ്രാണം സ്വദേശി ജോഷി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം അതാവശ്യപ്പെട്ട് നിയമത്തെ സമീപിച്ചിട്ടുണ്ട്. ഈ ഗതികേടിലേക്ക് മനുഷ്യനെ തള്ളിവിട്ട പെൺമക്കളെ എങ്ങനെ കല്യാണം കഴിച്ചുവിടണം, എങ്ങനെ വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് പോകണം, അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ മരുന്ന് വാങ്ങിക്കൊടുക്കണം എന്നറിയാതെ കണ്ണീരും കയ്യുമായി നിന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട് കരുവന്നൂരിലുള്ളവർ, കേരളത്തിലുള്ളവർ. അപ്പോ അതിനൊരു പരിഹാരം കാണാതെ ഇരുന്ന ഇടത്തു നിന്നാണ് ഈ പുണ്ണിങ്ങനെ വളർന്നു വലുതായത്.
കേരളത്തിലെ സഹകരണ മേഖല വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന, അഴിമതി രഹിതമായിട്ടാണ് പൊതുവിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഏതൊരു പ്രസ്ഥാനത്തിലുള്ള പോലെ തന്നെ ഇവിടെയും തെറ്റായി പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നവരിൽ CPM നേതൃത്വം കൊടുക്കുന്ന ബാങ്കുകൾ മാത്രമാണോ പെട്ടത്? അങ്ങനെയാണ് ഞാൻ കരുവന്നൂരിന് മാത്രം ഉത്തരം പറയാം. പുൽപ്പള്ളിയിൽ KPCC vice president നടത്തിയൊരു ബാങ്കുണ്ടല്ലോ, അവിടെ ആളുകൾ ആത്മഹത്യ ചെയ്തില്ലേ?
ഈ ചർച്ചയിൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ട്.
അവരുടെ ആരുടെയെങ്കിലും ഒരു പേര് മാധവ് പറയുമോ?
അങ്ങയോട് ചോദിക്കുമ്പോൾ അങ്ങേക്ക് സ്വാഭാവികമായി മറുപടി പറയാനുള്ള ബാധ്യത CPM ഭരിക്കുന്ന ബാങ്കുകളെ പറ്റിയാണ്.
എന്താ പറയാത്തതിന് കാരണം? അവിടെ ഈ ഇരകളുടെ പേര് പറയത്തില്ല.
മാത്രമല്ല, ഈ ചർച്ച കരുവന്നൂരിനെ കേന്ദ്രീകരിച്ചാണ്, കേരളത്തിലെ മുഴുവൻ സഹകരണ മേഖലയെ കുറിച്ചുള്ളതല്ല.
ഞാൻ പറയട്ടെ,
ചെമ്പഴന്തിയിലെ കാര്യം അങ്ങ് നേരത്തെ അല്ല, ചെമ്പഴന്തിയിലെ കാര്യം നേരത്തെ ശ്രീ കൃഷ്ണദാസ് പറയുന്നുണ്ടായിരുന്നു.
ഇത് നിങ്ങൾ മൂന്ന് പേര് അല്ലല്ലല്ല
നിങ്ങൾ മൂന്ന് പേരല്ല, അങ്ങയോട് ചോദിച്ചത് CPM ഭരിക്കുന്ന, CPM ഭരിച്ച, CPM ഭരിക്കുന്ന കരുവന്നൂരുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്.
മൂന്ന് പേര് അതെ അതെ
മറ്റിടങ്ങളിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്നത് കൊണ്ട് അതിനൊരു ന്യായീകരണമാവുകയില്ല.
അതെ, ഞാൻ ഒരു ന്യായവും പറഞ്ഞില്ല. ഞാൻ പറയാത്ത ന്യായം മാധു ഇങ്ങോട്ട് പറയരുത്. നിങ്ങൾ മൂന്ന് പേരുന്നയിച്ച കാര്യങ്ങൾക്ക് മറുപടി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതിലൊന്നാമത്തെ മറുപടി എന്താണ്? കോൺഗ്രസിൻ്റെ പ്രകൃതി ഒരു ബാങ്കിൻ്റെ പേര് പറയുന്നു, എന്നിട്ട് CPM ആണ് ബാങ്ക് കൊള്ള നടത്തിയത്. ആ കൊള്ള KPCC vice president നടത്തിയത് വയനാട്ടിൽ പുൽപ്പള്ളിയുണ്ട്, അവിടെയും സമാന സംഭവങ്ങളുണ്ട്, അവിടെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്, അവിടെയും ED കേസെടുത്തിട്ടുണ്ട്. എന്താ KPCCയുടെ നിലപാട്? ബാക്കി ബാങ്കുകളുടെ പേര് ഞാൻ പറയണോ? ഇനി BJP ഭരിക്കുന്ന ബാങ്കിൻ്റെ പേര് ഞാൻ പറയണോ? ഞങ്ങൾ ഈ പേരുകളെല്ലാം പറയാത്തതിന് കാരണം എന്താണ്? സഹകരണ മേഖല തെറ്റായ കാര്യങ്ങൾ ചെയ്തവരുടെ പേരിൽ കേരളത്തിലെ ഗവൺമെൻറ് നടപടി സ്വീകരിച്ചു. ഇവിടെ ബഹുമാനപ്പെട്ട കൃഷ്ണദാസ് പറഞ്ഞപ്പോഴത്തേക്കും അഴിമതി നടന്നില്ലയോ? തെറ്റ് ചെയ്തുകൊണ്ടല്ലേ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്? ക്രൈംബ്രാഞ്ച് കേസെടുപ്പിക്കുകയും ക്രൈംബ്രാഞ്ച് മാത്രമല്ല അതിൽ അവിടുത്തെ സഹകരണ ചുമതലയുണ്ടായിരുന്ന ഓഡിറ്റർ പ്രതിയാണേ. ഈ കള്ളന്മാരായ പ്രതികൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ മൂടിവെച്ച ഓഡിറ്റർ പ്രതിയാണ്. സഹകരണ സ്ഥാപനത്തിലെ ഓഡിറ്ററെ, സർക്കാർ ജോലിക്കാരനെ പ്രതിയാക്കിയ ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഞങ്ങളൊരിടത്തും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങളെന്താ കാണിക്കുന്നേ?
അവിടെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടല്ലോ ശ്രീ അനിൽകുമാർ, അവിടെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്.
നിങ്ങൾ ഈ കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള കളിയാണിത്.
അങ്ങ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട് ശ്രീ അനിൽകുമാർ, ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം.
ഞാൻ പറയട്ടെ.
അതായത് തെറ്റു ചെയ്തത് കൊണ്ടല്ലേ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്? ആർക്കെതിരെ? അങ്ങ് നേരത്തെ ഉത്തരത്തിൽ പറഞ്ഞു ഉദ്യോഗസ്ഥർക്കെതിരെ. അപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് തന്നെ കോൺഗ്രസ് ഭരിക്കുന്നിടത്തും BJP ഭരിക്കുന്നിടത്തുമുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ കേസെടുത്ത് പോകാവുന്നതാണ്. അതിന്റെ ഉത്തരവാദിത്തം ഈ സമവാക്യം അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ പാർട്ടിക്കില്ലാത്തതുപോലെ കോൺഗ്രസിനും BJPക്കും ബാധകമാകില്ല തന്നെ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സഹകരണ സ്ഥാപനങ്ങളിൽ അത് കോൺഗ്രസ് ഭരിക്കുന്നതാണെങ്കിലും BJP ഭരിക്കുന്നതാണെങ്കിലും CPM ഭരിക്കുന്നതാണെങ്കിലും ഉദ്യോഗസ്ഥരെ വിശ്വസിച്ചല്ല, പാർട്ടി പ്രവർത്തകർ കൂടിയായ, പാർട്ടി കുടുംബാംഗങ്ങൾ കൂടിയായ, പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തുന്നവരായ ആളുകൾ കൊണ്ടുവന്ന് പണം നിക്ഷേപിക്കുന്നത് അത് പാർട്ടിയെ വിശ്വസിച്ചാണ്. അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരേണ്ടതില്ല എന്ന് വിചാരിക്കുന്നു.
അല്ല, അതിനാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്. കേരള മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്നതാവട്ടെ, CPM ഭരിക്കുന്നതാവട്ടെ, BJP ഭരിക്കുന്നതാവട്ടെ, ഏതാണ്ട് 264ഓളം സ്ഥാപനങ്ങളിൽ തെറ്റായ നിലയ്ക്ക് കാര്യങ്ങൾ നടന്നത് കേരളത്തിലെ ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു സഹകരണ സ്ഥാപനത്തിലെയും ഒരു നിക്ഷേപകനും പണം നഷ്ടപ്പെടുന്ന പ്രശ്നമില്ല എന്ന് കേരള സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കരുവന്നൂരുമായി ബന്ധപ്പെട്ടും മറ്റെല്ലാ ബാങ്കുകളുമായി ബന്ധപ്പെട്ടും പുനരുദ്ധാരണ പദ്ധതികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇരകളായി തീർന്ന സാധാരണ നിക്ഷേപകരുടെ കാര്യത്തിൽ അവർക്ക് ആ പദ്ധതി പരിഹരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ജാഗ്രതയോടെ സർക്കാർ നടത്തും.
മരിച്ചു കഴിഞ്ഞ് മരണാനന്തര ബഹുമതിയായിട്ടാണോ സ്വന്തം നിക്ഷേപം തിരികെ കൊടുക്കേണ്ടത്?
EDയുടെ പണി എന്താ? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയാം. ഇവിടെ CPM-നെ കടന്ന് ആക്രമിക്കുമ്പോൾ ഈ ആക്രമിക്കുന്ന രണ്ട് ബിരുദന്മാരും ആരാന്ന് ആലോചിച്ചേ. 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ഇത് CPM അഴിമതി നടത്തി. എന്നിട്ട് എത്ര കോടിയാ? 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയിലൂടെ എത്ര കോടിയാണ് BJP കോൺഗ്രസും കൂടെ കൈപ്പറ്റിയത്? ഞങ്ങളൊരു വെള്ളി രൂപ കൈപ്പറ്റിയ പാർട്ടിയല്ല. അതുകൊണ്ട് CPM ഈ തെറ്റായ കാര്യം ചെയ്യാത്ത പാർട്ടിയാണ്, ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഇല്ലാത്ത പാർട്ടിയാണ്. അങ്ങനത്തെ പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിനകത്ത് അതിൻ്റെ ഭരണസമിതിയിൽപ്പെട്ടവരടക്കം തെറ്റു ചെയ്തു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ വിട്ടുവീഴ്ചയില്ലാതെ നടപടിയെടുത്തൊരു പാർട്ടിയെയും അതിൻ്റെ നേതാക്കന്മാരെയും കൊന്നു തള്ളാൻ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസും BJPയും കൂടെ കൂട്ടുകൂടി വന്നാൽ അത് കൈവച്ചാൽ മതി, തല ഉയർത്തുമെന്നാണ് പറയുന്നത്.
ഓക്കെ, ഇലക്ട്രൽ ബോണ്ട് അഴിമതിയും കരുവന്നൂരിലെ കേസും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ല.
രണ്ട്, എം എം വർഗീസ് എന്നായി എന്നാ പറഞ്ഞേ?
ഒന്ന്, കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങി വെക്കുന്നത് പോലെയല്ല.
ഞാൻ പറയട്ടെ മാധു, ഞാനൊന്ന് പറയട്ടെ.
ഞാൻ മാധുവിനോടല്ല സംസാരിച്ചത്,
മനുഷ്യന്റെ കണ്ണീര് പിഴിഞ്ഞു കിട്ടുന്ന പണം കയ്യിൽ വെക്കുന്നത്, അത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
മാധുവിനോടല്ല ഞാൻ സംസാരിച്ചത്.
അല്ല, ഞാനാണ് അങ്ങയോട് സംസാരിച്ചത്. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
മാധു ഈ ചർച്ചയിൽ എന്താ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ദയവായിട്ടൊന്ന് ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കൂ. രാഷ്ട്രീയമായി അവർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടില്ല, കാര്യത്തിലേക്ക് കടക്കൂ. ഇനി ആരാ കാശ് വാങ്ങിച്ചു? എം എം വർഗീസ് കാശ് കൈ വാങ്ങിച്ചു വെച്ചോ? ചുമ്മാ വിഡ്ഢിത്തരം ഒരു ചർച്ച വന്ന് ആരെങ്കിലും പറഞ്ഞ ഉടനെ അത് ശരിയാവുമോ? എം എം വർഗീസ് ഏത് കാശാ വാങ്ങിച്ചത്? ആ കടലാസൊന്ന് കാണിച്ചേ. എം കെ കണ്ണൻ്റെ പേര് പറഞ്ഞു. എം കെ കണ്ണൻ ഈ ബാങ്കുമായിട്ടെന്നെ ബന്ധം? ഒരാളിവിടെ പറഞ്ഞല്ലോ എം കെ കണ്ണൻ ഈ ബാങ്കുമായിട്ടെന്നെ ബന്ധം. പച്ചക്കള്ളല്ലേ പറയുന്നത്. പി കെ ബിജുവിന് ഈ ബാങ്കുമായിട്ടെന്നെ ബന്ധം? പി കെ ബിജുവിൻ്റെ പേര് പറഞ്ഞു, എം കെ കണ്ണൻ്റെ പേര് പറഞ്ഞു, എ സി മൊയ്തീൻ്റെ പേര് പറഞ്ഞു. ഇവരുടെ BJ Congress നേതാക്കന്മാരെല്ലാം ഇങ്ങനെ വാലെ വാലെ പറഞ്ഞ പേരാ. ഒരു ചുക്കുമില്ലെന്ന്, ഇവരുടെ ഔദാര്യമൊന്നുമല്ലെന്ന്.
ഒരു പേരും കൂടി ഉണ്ടല്ലോ ശ്രീ അനിൽകുമാർ. അല്ലല്ല, ഒരു പേരും കൂടി ഉണ്ടല്ലോ, ഒരു പേരും കൂടി ഉണ്ടല്ലോ.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ആരുടെ പേരാണ്?
അങ്ങ് എം കെ കണ്ണന്റെ കാര്യം പറഞ്ഞു, എ സി മൊയ്തീന്റെ കാര്യം പറഞ്ഞു, ഒരു പേരും കൂടിയുണ്ട്, അരവിന്ദാക്ഷൻ.
ആരുടെ പേരാണ്?
എന്താണ് പറയാതിരുന്നത്?
ആരുടെ പേരാ പറയാത്തത്?
എന്താണ് പറയാതിരുന്നത് അരവിന്ദാക്ഷന്റെ പേര്?
ആരുടെ പേരാ? നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, എനിക്കറിയില്ല.
അല്ല, അങ്ങെന്താണ് പറയാതിരുന്നത്?
ഓ, അതുകൂടെ പറഞ്ഞേക്കാം. അത് പറയാത്താണോ?
ആ അതെ
ആ അരവിന്ദാക്ഷനെ ജയിലിലടയ്ക്കാനല്ലേ വേറൊരു അമ്മയുടെ, അരവിന്ദാക്ഷനെ ജയിലിലടയ്ക്കാനല്ലേ അയാളുടെ അമ്മയ്ക്കില്ലാത്തൊരു അക്കൗണ്ട് വേറൊരു സ്ത്രീയുടെ അക്കൗണ്ട് ഉണ്ടെന്ന് കള്ളം പറഞ്ഞത്, ED കള്ളം പറഞ്ഞത്.
Shri, അല്ല, അതന്ന് നമ്മൾ ചർച്ചയിൽ സംസാരിച്ചിട്ടുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് PMLA കേസെന്ന് അരവിന്ദാക്ഷൻ ജാമ്യം കിട്ടിയല്ലോ.
അത് നമ്മൾ അന്ന് വലിയ തോതിൽ ഇഡിക്കെതിരെ വിമർശനമായി ഉന്നയിച്ചിട്ടുണ്ട് അനിൽകുമാർ.
ഞാൻ പറയട്ടെ,
പക്ഷേ കഴിഞ്ഞ എത്രയോ മാസങ്ങളായി അരവിന്ദാക്ഷൻ ജയിലിലാണ്.
അതെന്ന് ഇത് ഞാൻ ഇപ്പോഴും പറയുന്നത്.
അദ്ദേഹം ജാമ്യാപേക്ഷ നൽകി. ജാമ്യാപേക്ഷ നൽകുന്ന സമയത്ത് അദ്ദേഹത്തിന് മകളുടെ, അതെ, അദ്ദേഹം കഴിഞ്ഞ ദിവസം മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട്, ഞാനൊന്ന് പറയട്ടെ ശ്രീ അനിൽകുമാർ, അപ്പോ അദ്ദേഹം പുറത്തു വരുന്നത് ഈ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോഴും ഒക്കെ അങ്ങ് നേരത്തെ പറഞ്ഞു ഹേമന്ത് സോറന്റെ കാര്യത്തിൽ കോടതിയിലെത്തിയപ്പോൾ പൊളിഞ്ഞുപോയി എന്ന്.
ഇപ്പൊ ജയിലിൽ മോചിതനായി, ജാമ്യം കിട്ടി. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് ഒരു കാര്യം വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നു.
ഈ പറയുന്ന അരവിന്ദാക്ഷനെ പാർട്ടി അങ്ങനെ അങ്ങ് തള്ളിക്കളഞ്ഞതാണോ? അദ്ദേഹത്തിന് വേണ്ടിയുള്ള നിയമ പോരാട്ടം എവിടെ എത്തി നിൽക്കുന്നു? അതിനുശേഷം ഇത്രയും നാളുകളായി അദ്ദേഹത്തിന് ജയിലിൽ തുടരേണ്ടി വരുന്ന സാഹചര്യം എന്താണ്? കോടതി പ്രാഥമികമായെങ്കിലും ED പറയുന്നത് മുഖവിലക്കെടുക്കുന്നുണ്ടല്ലേ?
ആ അവിടെയാണ് മാധുവിന് ഇതുവരെ മനസ്സിലാകാത്ത കാര്യം. PMLA നിയമം എന്ന് പറഞ്ഞാൽ എന്താ? PMLA നിയമം എന്ന് പറഞ്ഞാൽ ഒരു മാപ്പുസാക്ഷി പറഞ്ഞു എന്ന് പറഞ്ഞൊരു കീറ്റക്കടലാസ് കൊടുത്താൽ മതി. ഒരു മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുക ഒരു കീറ്റക്കടലാസിൽ. എന്താ കീറ്റക്കടലാസ്? 2 തവണ മൊഴി കൊടുത്തപ്പോൾ പറയാതിരുന്ന കെജ്രിവാളിൻ്റെ പേര് ഒരാൾ മാപ്പുസാക്ഷി, BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തൊരു വീരൻ മാപ്പുസാക്ഷിയാക്കി പുറത്തിറങ്ങിയിട്ട് അവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു മുഖ്യമന്ത്രിയെ ജയിലിലിട്ടിരിക്കുക ഇന്ത്യയിൽ. എന്നിട്ടാണ് ഒരു അരവിന്ദാക്ഷൻ അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, BJPക്കാരോട് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാനുള്ള അങ്ങ് ചെയ്യുക.
അല്ല, ഇപ്പൊ അരവിന്ദാക്ഷൻ ഏതെങ്കിലും മാപ്പുസാക്ഷിയുടെ മൊഴിയുടെ പേരിലാണോ കിടക്കുന്നത്? അങ്ങനെയാണോ? അല്ല, അങ്ങനെയാണോ? അല്ല, ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോൾ അരവിന്ദാക്ഷൻ കിടക്കുന്നത്.
അതെ, ഞാൻ പറയട്ടെ, BJPക്കാരോട് ഞാൻ വെല്ലുവിളിക്കുന്നത്
ഈ അരവിന്ദാക്ഷനെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴും അറസ്റ്റ് ചെയ്തപ്പോഴും ഒക്കെ ഇതേ രാഷ്ട്രീയ വേട്ടയുടെ കഥയായിരുന്നല്ലോ CPM-ഉം CPM-ന്റെ നേതാക്കളും ഒക്കെ പറഞ്ഞിരുന്നത്. എന്നിട്ട് ആ വേട്ടക്കിരയായി ജയിലിൽ പോയി കിടക്കുകയല്ലേ?
അല്ല, ഞങ്ങൾ പറയുന്നത്
എന്തുകൊണ്ടാണ് പുറത്തിറക്കാൻ കഴിയാത്തതൊന്നുമില്ല എങ്കിൽ?
ഞങ്ങൾ പറയുന്നത് PMLA കേസിനകത്ത് സാധാരണഗതിയിൽ ഒരാൾക്ക് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ ജാമ്യം കിട്ടുന്ന റെയർ കേസുകളിലേ ഉള്ളൂ. ഇപ്പം അരവിന്ദാക്ഷൻ ജാമ്യത്തിലാണ്. പിന്നെ കുറ്റപത്രം വരട്ടെ, അവർ കൈകാര്യം ചെയ്യട്ടെ. ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? CPM-ന് എന്ത് പറ്റി? CPIM-ന് ഏത് ഫണ്ട്? നിങ്ങൾ തൃശ്ശൂർ കയറി ഞെട്ടിയല്ലോ ഇലക്ഷന് മുന്നേ. CPM ജില്ലാ കമ്മിറ്റിയുടെ 1 കോടി പിടിച്ചു, 1 കോടി രൂപ ഫ്രീസ് ചെയ്തു. എന്തായിരുന്നു ഇവിടുത്തെ കോലാഹലം? എന്നിട്ട് ആ കേസ് എന്നായി?
അല്ലെ
CPM ജില്ലാ കമ്മിറ്റിയുടെ 1 കോടി എന്നായി? ഇവർ വിഴുങ്ങിയ അത് 98 മുതലേ മാമക്കുട്ടി സഖാവിന്റെ കാലത്തുള്ള അക്കൗണ്ടാണ്.
അല്ലെ, എന്നിട്ട് എന്തായി? അന്ന് പാർട്ടി സെക്രട്ടറി അടക്കം വന്നിട്ട് നിങ്ങൾക്കെതിരെ നടക്കുന്ന രാഷ്ട്രീയ വേട്ടയാണ് അല്ല എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇതൊന്നും സംഭവിക്കാഞ്ഞിട്ടാണോ പറഞ്ഞത്?
അല്ല, ഒരു ചുക്കും നടന്നില്ലല്ലോ. CPM-ന്റെ 1 കോടി രൂപ ഇവർ കൊണ്ടുപോയാ? ഇല്ലല്ലോ, അവിടെ കിടപ്പുണ്ട്. എന്താ കാരണം? അതിലെ പാൻ നമ്പർ അടിച്ചു ചേർത്തപ്പോൾ ആ ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥന് തെറ്റുപറ്റി. അതിന് മാപ്പ് പറഞ്ഞ് CPM-ന് കത്ത് കിട്ടി. മാപ്പ് പറഞ്ഞ് CPM-ന് കത്ത് കിട്ടിയത് ലോകത്താരും അറിയില്ലല്ലോ. അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു പോയല്ലോ. CPM-ന്റെ അക്കൗണ്ടിൻ്റെ പാൻ നമ്പർ അടിച്ചു കയറ്റിയപ്പോൾ ബാങ്കിലൊരു ഉദ്യോഗസ്ഥന് ഒരു തെറ്റുപറ്റി. ആ തെറ്റുപറ്റിയതാണെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് പറഞ്ഞ് CPM-ന് ബാങ്ക് കത്ത് വന്നിരിക്കുകയാണ്.
ശരി ശരി, അല്ല അതൊക്കെ നമുക്ക് ചോദിക്കാം, അതൊക്കെ നമുക്ക് ചോദിക്കാം ശ്രീ അനിൽകുമാർ.
ഇപ്പോൾ 1 കോടി രൂപ ഇവർ വിഴുങ്ങിയ,
അല്ല അതൊക്കെ നമുക്ക് ചോദിക്കാം, അതൊക്കെ നമുക്ക് ചോദിക്കാം.
അല്ലല്ലല്ല.
ഇതിപ്പോ അല്ലല്ല, എനിക്ക് അങ്ങയോട് മാത്രം സംസാരിച്ചാ പോരാ.
അപ്പൊ അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത് BJP-ക്കാരോട് പറയാം, BJP-ക്കാരോടും കോൺഗ്രസ്സുകാരോടും പറയാം.
അല്ലല്ല, എനിക്ക് അങ്ങയോട് മാത്രം സംസാരിച്ചാ പോരാ, എനിക്ക് മറ്റതിഥികളിലേക്ക് പോകണം. ശ്രീ അനിൽകുമാർ, അങ്ങേക്ക് രാഷ്ട്രീയമായ മറുപടി പറയാനും സാങ്കേതികമായ മറുപടി പറയാനും ഒക്കെ ധാരാളം സമയം ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയം അനുവദിച്ചു തരുന്നത് അങ്ങേക്കാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചേക്കാം, ഒരു വരി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. BJP-ക്കാരോടും കോൺഗ്രസ്സുകാരോടും
അങ്ങത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു.
അതെ, ഞങ്ങളോടല്ലേ ചോദ്യം.
ശരി,
ഒറ്റ വാചകമുള്ളൂ,
അതും കേൾക്കാൻ തയ്യാറാണ്.
ഒറ്റ വാചകമുള്ളൂ. BJP-ക്കാരോടും കോൺഗ്രസ്സുകാരോടും പറയുകയാണ്, നിങ്ങൾക്ക് സൗകര്യമുള്ളതെല്ലാം അങ്ങ് ചെയ്യ്.
ഓക്കെ, ശരി ശരി
ചുണയുണ്ടെങ്കിൽ ഒരു കടലാസ് ഇന്ന് ഹാജരാക്ക്. ചുണയുണ്ടെങ്കിൽ ഒരു കടലാസ് ഇന്ന് ഹാജരാക്ക്. ഇവിടെ ബഹുമാനപ്പെട്ട മാധു പറഞ്ഞല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല?
ശരി. അല്ലല്ല, അതങ്ങ് നടത്തുന്ന ഒരു രാഷ്ട്രീയമായ വെല്ലുവിളിയാണ്.
ഇതുവരെ CPM-നെ ബന്ധപ്പെടുന്ന ഒരു കടലാസും കിട്ടിയിട്ടില്ല,
പക്ഷെ BJP പറയുന്നത് BJPയുടെ താല്പര്യമല്ല ഇത് എന്നാണ്. പിന്നെ അവർക്ക് കടലാസ് ഹാജരാക്കേണ്ട കാര്യമില്ല, EDക്കാണ് അതിന്റെ കാര്യം.
ഒരു കടലാസും കിട്ടിയിട്ടില്ല, ഒരു കടലാസും കിട്ടിയിട്ടില്ല.
അല്ല, അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം BJP ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
കിട്ടിയാ പോകും. ഒരു കടലാസും ഇതുവരെ ഇല്ല.
BJP ഏറ്റെടുത്താലല്ലേ അവർക്ക് കടലാസ് പുറത്ത് കാണിക്കാൻ കഴിയുള്ളൂ.
ആ, ഇതുവരെ ഇല്ല. ഇതുവരെ ഇല്ലാത്ത കടലാസ് വെച്ച് എങ്ങനെ കോടതി പോകും?
അവർക്ക് EDയുടെ ഇടപാടിൽ രാഷ്ട്രീയമായ ബാധ്യതയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഞാൻ അങ്ങേലേക്ക് വരാം. ശരി.